കൃപാസനാലയത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഈശോപ്പയ്ക്കും പരിശുദ്ധ മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് ചിപ്പി. ഞാൻ വള്ളക്കടവ് ഇട- ഇടവക, ഇടുക്കി ജില്ലയിലെ വള്ളക്കടവ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബറിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ എൻ്റെ മമ്മി വഴിയായിട്ടാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത്. ആം, ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ എനിക്ക്, ഞാൻ മെഡിക്കൽ പ്രൊഫഷണലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ജൂലൈയിൽ ഞാൻ അബുദാബിയിലേക്ക് പോകാനുള്ള ഹാർഡ് എക്സാം എഴുതിയിരുന്നു. ആം, എഴുതി ആ, ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടും എനിക്ക് യാതൊരുവിധ അവിടെ നിന്നൊരു റിക്രൂട്ട്മെൻറ്റും വരുന്നില്ലായിരുന്നു. ആ, കുറേ ശ്രമിച്ചു, ഒരുപാട് മെയിലുകൾ അയച്ചു, ആ, പക്ഷെ അതിനൊന്നും ഒരു റിപ്ലൈയോ റിജക്ഷൻ എന്ന് പറഞ്ഞൊരു മെസ്സേജ് പോലും വരുന്നില്ലായിരുന്നു. ആ, ഒരുപാട് ട്രൈ ചെയ്തു. അപ്പം നമുക്ക് മെഡിക്കലായത്, ഈ നമ്മുടെ പ്രൊഫഷൻ ഇതായതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാപ്പ് വരാൻ പാടില്ലാത്തത് കൊണ്ട് ആ, ഡ- സ- ഡിസംബർ മാസം, അതായത് അഞ്ച് മാസം കഴിഞ്ഞിട്ട് എനിക്ക് ബാംഗ്ലൂരിലൊരു ഹോസ്പിറ്റലിൽ ഞാൻ ഓക്കെ താൽക്കാലികമായിട്ട് കയറാമെന്ന് ഓർത്ത് അവിടെ ആ, ഒരു ബാംഗ്ലൂരിലൊരു ഹോസ്പിറ്റലിൽ കയറി. അപ്പം ഞാൻ സെപ്റ്റംബറിൽ ഉടമ്പടി ഇവിടെ നിന്ന് എടുത്തിട്ടാണ് പോകുന്നത്. ആ, ആ, ആ ഉടമ്പടി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ നല്ല രീതിയിൽ ചെയ്തിരുന്നു. ആ, ചെയ്തിട്ട് അത്രയും ഞാൻ നന്നായിട്ട് ചെയ്തിട്ടും എനിക്ക് കിട്ടാതെ വന്നപ്പോൾ ഭയങ്കര ഒരു ആ, നിരാശ വന്നിരുന്നു. അപ്പോൾ ഒരു ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആയപ്പോഴേക്കും ആ, എൻ്റെ ആ, ആ, ഭയങ്കരമായിട്ട് നിരാശ കയറി. വിശ്വാസമുണ്ട്, പക്ഷേ പ്രത്യാശയില്ല. അപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ ആ പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ യൂഷ്വലി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ചെല്ലുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കൃപാസനത്തിലെ പ്രാർത്ഥനകളോ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നും എല്ലാം വിട്ടുപോയിരുന്നു. പിന്നെ ആ, ആ, ഒരു ആഫ്റ്റർ വൺ ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് എപ്പോഴും പറയായിരുന്നു, നീ ആ, ഇവിടെ ഇരുന്ന് നിന്നിട്ട് കാര്യമില്ല, നീ ട്രൈ ചെയ്യണം, വിസിറ്റിംഗ് വിസ എടുത്തിട്ടാണെങ്കിലും പോകണം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അപ്പോഴും വിസിറ്റിംഗ് വിസ എടുത്താലും എനിക്ക് അവിടെ പോയി ആം, ആ, ചെയ്യാനായിട്ട് ഒന്ന്, അ- അവിടെ എനിക്ക് അറിയുന്നവരാരും തന്നെ ഇല്ലായിരുന്നു. ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യണം, അവിടെ ഇപ്പം മൂന്ന് മാസത്തേക്കാണ് വിസിറ്റിംഗ് വിസ ഉള്ളത്. അപ്പോൾ അതിനുള്ള ഫണ്ട് കാര്യങ്ങളൊന്നും ആ, നമുക്ക് പെട്ടെന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റില്ലായിരുന്നു. സോ അത് അത് കാരണം ഞാൻ ഇങ്ങനെ വേണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ പെട്ടെന്ന് എനിക്ക് തോന്നി ഓക്കെ പോയേക്കാം എന്ന് തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ പേരൻസിനോട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അവരും പെട്ടെന്ന് തന്നെ ഓക്കെ നിൻ്റെ ആഗ്രഹം പോലെ ചെയ്- നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവരും പറഞ്ഞു. അപ്പോൾ ഞാൻ കൃപാസനത്തിലൊന്ന് അതിനു മുന്നേ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഞാനൊരു അക്രൈസ്തവൻ്റെ സാക്ഷ്യം കേൾക്കാനിടയായി. അതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ ഫസ്റ്റ് ഉടമ്പടിയിൽ തന്നെ ആദ്യ ആ- ആദ്യത്തെ ആറ് കാര്യങ്ങളും സാധിച്ചു കിട്ടി. ആ, അത് ഉടമ്പടി തീ നയൻറ്റി ഡേയ്സ് തീരുന്നതിന് മുന്നേ തന്നെ സാധിച്ചു കിട്ടി എന്നുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ ഇരുന്ന് ഡൗട്ട് ചെയ്തു, ആ, എന്താണ് നമുക്ക് മാത്രം നമുക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അത്രയും നന്നായിട്ടാണത് ചെയ്തത്, പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒക്കെ ഞാൻ നന്നായി ചെയ്തിട്ട് എനിക്കെന്താ കിട്ടാതെ പോയതെന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ മമ്മിയോട് പോയി ആ, ചോദിച്ചു, മമ്മി നമുക്ക് മാത്രം എന്താ കിട്ടാത്തതെന്നുള്ള രീതിയിൽ ഞാൻ മമ്മിയോട് ചോദിച്ചപ്പം ആ, അമ്മ പറഞ്ഞു, നമ്മൾ ചെയ്യുന്നത് ഇപ്പം ഇപ്പം ഞാൻ ആ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ആ ഉടമ്പടി എടുത്തത്, അല്ലെങ്കിൽ അതിനു വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം അതിന് അ- അതിലുപരി ആ, ജോസഫ് അച്ഛൻ പറഞ്ഞ പോലെ സ്നേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, സ്വർഗ സ്വർഗത്തിന് സ്വർഗം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ നമുക്കിത് വേണം അത് അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ആ, മാത്രം പ്രാർത്ഥിച്ചാൽ പോരാന്നുള്ള രീതിയിൽ മമ്മി എന്നോട് പറഞ്ഞു. സോ ഞാൻ പിന്നീട് ചിന്തിച്ചപ്പോൾ ശരിയാണ്, നമ്മൾ സ്നേഹിക്കുമല്ല, ശരിക്കും നമ്മൾ ചോദിച്ച് വാങ്ങിക്കാനൊരു ഇത് ആ, കരാറ് ചെയ്യുന്ന പോലെ മാത്രമേ ഉള്ളൂ, സ്നേഹിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ആ, ആ, പിന്നെ ഉടമ്പടിയെ പറ്റി പഠിക്കുകയും ആ, ആ പുസ്തകമൊക്കെ ഞാൻ വായിച്ചിട്ടില്ലായിരുന്നു. ആദ്യത്തെ ഉടമ്പടിയിലെ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ലായിരുന്നു. ആ പുസ്തകം വായിച്ചു നോക്കുകയും ആ, ഒന്നുകൂടെ കുമ്പസാരിക്കുകയും പിന്നെ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഫെബ്രുവരിയിൽ ഞാൻ എടുത്തു. ആ, എടുത്തിട്ട് ഞാൻ അപ്പോഴും എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, പോണോ വേണ്ടയോ, അവിടെ ചെന്നാൽ എങ്ങനെയാണ്, എവിടെ സ്റ്റേ ചെയ്യും, ആരുടെ ആ, ആ, ആരും ഇല്ല, ഒരു കസിൻസോ കാര്യം ആരും ഇല്ല അവിടെ, എങ്ങനെ നിൽക്കും എന്നുള്ളൊരു ആ, പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് അച്ഛ ജോ- ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. അത് കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ അത് കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എനിക്ക് അപ്പോൾ എനിക്കൊരു തോന്നൽ തോന്നി, ഓക്കെ, എനിക്ക് നല്ലൊരു ധൈര്യം തോന്ന- വന്നു, പോയേക്കാം, എന്താണേലും പോയേക്കാം എന്നുള്ളൊരു ധൈര്യം വന്നു. അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞാൻ ആദ്യത്തെ രണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ എനിക്ക് ഈ നല്ല ഈസി ആയിരുന്നു. രണ്ട് ഇൻ്റർവ്യൂ എനിക്ക് നല്ല ഈസി ആയിരുന്നു. പക്ഷേ എനിക്ക് ആ, അവർക്ക് അവരുടേതായ പ്രയോറിറ്റീസ് കൊണ്ട് ഉള്ളത് കൊണ്ട് എനിക്ക് കിട്ട്- കിട്ടിയില്ല. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ എനിക്ക് വിസിറ്റിംഗ് വിസ മൂന്ന് മാസമാണുള്ളത്. അപ്പം മൂന്നാമത്തെ മാസത്തിൻ്റെ ലാസ്റ്റാണ് എനിക്കിത് കോള് വരുന്നത്. അപ്പോഴേക്കും നമ്മളുടെ പ്രത്യാശ ആകപ്പാടെ പോകാനുള്ള പ്രത്യാശയുണ്ട്, പക്ഷെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മൂന്നാമത്തെ മാസമായപ്പോഴത്തേക്കും നമ്മുടെ കയ്യിലെ പൈസയും ക- കഴിഞ്ഞു. നമുക്ക് ഇതുപോലെ ആം, ആ, വെറും കൈയോടെ മടങ്ങി വര മടങ്ങേണ്ടി വരുമല്ലോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ തേർഡ് മന്ത് ലാസ്റ്റ്, അതായത് ഉം, ആ, എനിക്ക് ഞാൻ പറഞ്ഞ ഡേ ഞാൻ ഏ, മാതാവിനോട് ആ, പ്രാർത്ഥിച്ച ഡേറ്റിൽ തന്നെ, ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് കോള് വന്നു. കോള് വന്നതെന്ന് പറഞ്ഞാൽ ഒന്നരയ്ക്കാണ് എനിക്ക് കോള് വരുന്നത് ഉച്ചയ്ക്ക്. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഒന്നരയ്ക്ക് കോള് വന്നു. ന- അവരെന്നോട് പറഞ്ഞത് നാലരയ്ക്ക് ഇൻ്റർവ്യൂ അറ്റ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, റെഡി ആയിട്ടിരുന്നോളാൻ പറഞ്ഞു. ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ഞാൻ എന്താ അവരോട് റിപ്ലൈ കൊടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇനി എൻ്റെ കയ്യിൽ എൻ്റെ എൻ്റെ ഇതിൽ പരിമിതികളുണ്ട് മാതാവേ, നിൻ്റെ ഉപ്പ് എന്നാ ഉപ്പും എണ്ണയും മാത്രം പിടിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ആ ഇൻ്റർവ്യൂ നല്ല ടഫായിരുന്നു. എനിക്ക് പഴയ ഇൻ്റർവ്യൂ കമ്പയർ ചെയ്യുമ്പോൾ എനിക്കത് എന്താ പറയുക, നന്ന നല്ല രീതിയിലൊന്നും പറയാൻ സാധിച്ചില്ല. രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ഒരു ഒരു മുക്കാൽ മണിക്കൂർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്കത് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വന്നു. എന്നാലും ഞാൻ സാക്ഷി, ഇവിടുത്തെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. അപ്പം ഏറ്റവും ടഫായിട്ടുള്ള ഇൻ്റർവ്യൂവിലാണ് മാതാവ് കയറ്റി വിടുന്നതെന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിലും എനിക്ക് അത്രയും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ അവർ വിളിച്ചിട്ട് എച്ച് ആറിന്ന് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ സെലക്റ്റഡ് ആയി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സെലക്റ്റഡ് ആയെന്ന് പറഞ്ഞിട്ടും എനിക്ക് ഓഫർ ലെറ്റർ വരുന്നില്ല. വിത്തിൻ വൺ വീക്ക് നമുക്ക് ഓഫർ ലെറ്റർ വരേണ്ടതാണ്, വന്നിട്ടില്ല. വൺ മന്ത് കഴിഞ്ഞു, വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി അത് എൻ്റെ ജോബ് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് എനിക്ക് തോന്നി. അപ്പോൾ വൺ മന്ത് കഴിഞ്ഞിട്ടും ഞാനപ്പോൾ നല്ലോണം മാതാവിനോട് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്താണ് ഇങ്ങനെ വൺ എനിക്ക് ഇത്രയും ഡിലേ ആവണതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി എനിക്കൊരു സ്വപ്നത്തിൽ മാതാവ് ഇങ്ങനെ നമ്മുടെ കൃപാസന മാതാവ് ഒരു റെഡ് ഷോള് കവർ ചെയ്തിരിക്കുന്നത് കണ്ടു. ആ ഷോളങ്ങ് നീ മാറ്റിയപ്പോൾ മാതാവിൻ്റെ പകുതി ഭാഗമേ കാണുന്നുള്ളൂ. പകുതി എന്ന് പറഞ്ഞാൽ ഈ അരയുടെ മേളിലോട്ടുള്ള ഭാഗമേ കാണുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ എനിക്ക് ഫുള്ള് കാണാൻ പറ്റുന്നില്ല, അത്രയും ഭാഗം നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ ചിന്തിച്ചു, എന്തിനാ എന്തായിരിക്കും അതങ്ങനെ പകുതിയായിട്ട് കാണുന്നതെന്ന് ഇങ്ങനെ വിചാരിച്ചപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും പ്രെയർ കാര്യങ്ങൾ ധ്യാനം എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് യു എ ഇയിലായത് കൊണ്ട് തന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം അതുപോലെ കാരുണ്യ പ്രവർത്തികൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ അവിടെ ജോലിയും ഇല്ലല്ലോ, എനിക്കതുപോലെ എൻ്റെ കയ്യിൽ അതുപോലെ ഫണ്ടും ഇല്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്തിങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയതാണ് ഇപ്പം ഉടമ്പടി പ്രാർത്ഥനയും അതുപോലെ പ്രേക്ഷിത പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഞാൻ പ്രിൻ്റ് എടുത്തു. പ്രിൻ്റ് എടുത്തിട്ട് ഒരു കുറേ കുറേ രണ്ട് ഘട്ടമായിട്ട് പ്രിൻ്റ് എടുത്തിട്ട് അവിടുത്തെ അവിടെ രണ്ട് പള്ളികളാണുള്ളത്. ആ രണ്ട് പള്ളികളിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സംസാരിച്ച് ഞാൻ വിതരണം ചെയ്തു. അതിനുശേഷം ഞാൻ പറഞ്ഞ ഡേറ്റ് ജൂലൈ മൂന്നാണ് ഞാൻ ഡേറ്റ് പറഞ്ഞിരുന്നത്. എനിക്ക് ജൂലൈ വൺ ഫസ്റ്റ് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. സെക്ക ജൂലൈ രണ്ടാം തീയതി എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്ററും വന്നു. മൂന്നാം തീയതിക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും എൻ്റെ റെഡിയായി. പിന്നെ എം ഒ എച്ചിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ എഴുതിയ എക്സാമിനല്ല എനിക്ക് കിട്ടിയത്. അതിൻ്റെ കുറച്ച് ഇഷ്യൂസും ഡിലേ ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയും സെപ്റ്റംബർ രണ്ടാം തീയതി എനിക്ക് അവിടെ ജോയിൻ ചെയ്യാൻ സാധിച്ചു.
പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് ഒരു വൺ ഇയറായിട്ട് ആഫ്റ്റർ പീരീഡ്സിൽ കഴിഞ്ഞ് എനിക്ക് നല്ല പെയിൻ, ഒരു പ്രിക്കിങ് പെയിൻ വരും. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാല് വരെ റേഡിയേറ്റ് ചെയ്യും, കാലിൻ്റെ ആ വിരൽ വരെ റേഡിയേറ്റ് ചെയ്യുന്ന പോലെ പ്രിക്കി പ്രിക്ക് ചെയ്യുന്ന പോലെ പെയിനായിരിക്കും. സാധാരണ എല്ലാവർക്കും മുന്നെയാണ് വരുന്നത്, എനിക്ക് ശേഷമായിരിക്കും. അപ്പോൾ എനിക്ക് എപ്പോൾ വന്നാലും എനിക്ക് പേടിയാണ്. അത് ആ അതിനോടുള്ള പേടിയും ഉണ്ട്. നല്ല പെയിൻ എന്ന് പറഞ്ഞാൽ എനിക്ക് നിൽക്കാനോ കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല. ഭയങ്കര പെയിൻ, പെയിൻ കില്ലറൊക്കെ എടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ മാക്സിമം ഞാൻ എടുക്കാണ്ട് നോക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് തൈലം തൂത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് മാറ്റം വന്നു. ഒരുപാട് മാറ്റം വന്നെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കുറഞ്ഞു. പിന്നെ അത് എല്ലാം കൃത്യ മാസ കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും വരുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പറഞ്ഞ പോലെ ഫസ്റ്റ് ആദ്യത്തെ ഉടമ്പടിയിൽ ഞാനും മമ്മിയും പത്രപ്രവർത്തനമായാലും പ്രേക്ഷിത പ്രവർത്തനമായാലും കാരുണ്യ പ്രവർത്തനമാണെങ്കിലും നല്ല രീതിയിൽ ചെയ്തായിരുന്നു. രോഗികളെ കാണുകയും ശുശ്രൂഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത്, അതായത് ഞാൻ യു എയിൽ പോയി പോയി കഴിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എനിക്കവിടെ നമുക്ക് അവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാടൊക്കെ ചെയ്യാൻ പറ്റില്ല. എന്നാലും എൻ്റെ എനിക്ക് ഉള്ളത് വെച്ചിട്ട് ഞാൻ മമ്മിക്ക് കുറച്ച് എന്താ കാരുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ട് പറയും. പിന്നെ ഇതുപോലുള്ള പ്രിൻ്റ് എടുത്തിട്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഈ പത്രത്തിൻ്റെ നമ്മുടെ കുറേ പത്രം നമ്മുടെ പള്ളിയിൽ കിടക്കുന്ന കാണാം. അപ്പം ഞാൻ ആ പത്രം എടുത്തിട്ട് പത്രം അവിടെ ചുമ്മാ കെട്ടുകളായിട്ട് കിടക്കുന്നത് ഓരോരുത്തർക്കും ഇങ്ങനെ എടുത്തു കൊടുക്കും. എടുത്തു കൊടുത്ത് പറഞ്ഞു കൊടുക്കും. പിന്നെ പ്രിൻ്റ് എടുത്ത് കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി പരിശ പരിശുദ്ധ മാതാവിനും ഈശോപ്പയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ഈശോയ്ക്കും കൃപാസന അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമേ തന്നെ ഈ പുണ്യഭൂമിയിൽ വന്നത് വെറും ഒരു സ്വപ്നം മാത്രമായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അത്രമേൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആദ്യമേ ഞാൻ ഓൺലൈൻ ഉടമ്പടിയായിരുന്നു എടുത്തത്. എൻ്റെ പേര് മിനി. ഞാൻ എൻ്റെ മൂത്ത മകൾക്കൊരു ജോലി വേണമായിരുന്നു. ഞാനത് ഓൺലൈൻ ഉടമ്പടിയായിട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ എഴുതി തീർന്ന് ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം വെച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവൾ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി എൻ്റെ ജോലി ശരിയായെന്ന്. ഞങ്ങളത് വെറും സ്വപ്നം പോലെ തോന്നി. കാരണം വിശ്വസിക്കാനാവാതെ കുറേ നേരം ഇങ്ങനെ നിന്നു. എന്നാ ആരും മിണ്ടാത്തേന്ന് ചോദിച്ചിട്ടും ഞങ്ങൾക്ക് മറുപടിയില്ല. കാരണം കൃപാസന മാതാവിനെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ആദ്യത്തെ ഞങ്ങൾക്കതായിരുന്നു സാധിച്ചു കിട്ടിയത്. പിന്നെ ശാലോമിൻ്റെ അകത്ത് ശുശ്രൂഷയുണ്ട്, വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും അത് കൂടുമായിരുന്നു. ആ സമയത്ത് ഞാനൊന്ന് ബാത്റൂമിൽ എൻ്റെ വീണ് കൈ പൊക്കാനാവാതെ ഇരുന്നു. ആ ശുശ്രൂഷയിൽ പങ്കെടുത്തതിന് ശേഷം എൻ്റെ കൈ സുഖമായി. എനിക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ എനിക്ക് നടക്കാൻ കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ വഴി കോൺക്രീറ്റ് ചെയ്തിരുന്ന സമയത്ത് പപ്പടം കാച്ചിയപ്പോൾ തിളച്ച എണ്ണ അടുപ്പ് സ്റ്റൗവിലിരുന്നു. ഞാനത് ഓർക്കാതെ പെട്ടെന്ന് പോയി അതേ പിടിച്ച് വാങ്ങിയതാണ്. കൈ പെട്ടെന്ന് പൊള്ളിയപ്പോൾ ഞാനതങ്ങ് മാറ്റി പെട്ടെന്നങ്ങ് വെച്ചതാണ്. ആ എണ്ണ കുറേ ഭാ തെറിച്ച് എൻ്റെ വലത് കൈയുടെ കുറേ ഭാഗത്തോട്ട് വീണ് നന്നായിട്ട് പൊള്ളി. ഭയങ്കര വേദനയും പുകച്ചിലുമായിട്ട് ഞാൻ സങ്കടപ്പെട്ടു. ഞാനും കൂടെ കൂടിയായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. പണി തീരുന്നുമില്ലായിരുന്നു. അപ്പോൾ അവർക്ക് ചോറ് കൊടുക്കണം, ഒരുപാട് സമയവും പോയി. ഭയങ്കര സങ്കടപ്പെട്ടിരുന്നു. പെട്ടെന്ന് തന്നെ എനിക്ക് ഓർമ്മ വന്നു. തൈലവും തേനും എടുത്ത് ഞാൻ പുരട്ടി. എൻ്റെ കൈ മുഴുവൻ പൊള്ളി. നാളെ എനിക്ക് കൈ പൊക്കാൻ പോലും പറ്റില്ല, പാടെല്ലാം വന്ന് ഇതെങ്ങനെ പഴുക്കുമല്ലോ എന്ന് പേടിച്ചിരുന്നപ്പോഴാണ് ഞാൻ തൈലവും തേനും എടുത്ത് പുരട്ടിയത്. അത്ഭുതമെന്നോണം നേരം വെളുത്തപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പാട് പോലും, ഞാൻ പറഞ്ഞാലല്ലാതെ ആരും വിശ്വസിക്കുകയില്ല, അതുപോലെ എനിക്ക് മാറ്റി തന്നു. പിന്നെ എൻ്റെ ഞങ്ങൾക്ക് ഏലമാണ് കൃഷി. ഏലത്തിൻ്റെ അകത്ത് പണി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ദിവസം എൻ്റെ കാലേൽ വ്രണം ആയി. വ്രണം കാരണം എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ഈ കൊച്ചു പിള്ളേർ നടക്കുന്നത് പോലെ പിച്ച വെച്ച് ഞാൻ പിടിച്ച് പിടിച്ച് നടന്നു. എന്തെല്ലാം കാണിച്ചിട്ടും പോകുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിൻ്റെ പോയി മുമ്പിൽ പോയി മുട്ടുമേ നിന്ന് ഈ തൈലമെടുത്ത് പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അമ്മേ, എനിക്ക് നാളെ പള്ളിയിൽ വരണം, എനിക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല, അമ്മേ ഇതെനിക്ക് മാറ്റി തരണമേ എന്ന് പറഞ്ഞ് ആ തൈലവും ഉപ്പും പുരട്ടി പ്രാർത്ഥിച്ചു. അത്ഭുതമെന്നോണം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ കാലിനൊരു കുഴപ്പവുമില്ല. അത് പുരട്ടിയപ്പോൾ തന്നെ എനിക്ക് നടക്കാൻ കുറച്ച് നല്ലതായിട്ട് വ്യത്യാസം വന്നു തുടങ്ങിയായിരുന്നു. വേദന കൊണ്ട് ഞാൻ അന്നേരം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കിടന്നു. നേരം വെളുത്തപ്പോൾ യാതൊരു കുഴപ്പവുമില്ല, എനിക്ക് പള്ളിയിൽ പോകാൻ സാധിച്ചു. പിന്നെ ഈ കൊച്ച് ഇവളുടെ ഈ മോളുടെ ജോലിയിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. എം ആർ ഐ സ്കാനിൽ അവൾക്ക് M R I machine scan, അത് അതിൻ്റെ ക്ലിപ്പുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അതിൻ്റെ അകത്ത് കയറ്റാൻ പറ്റത്തില്ല. അവൾ ഓർക്കാതെ അത് തലയിലുണ്ടായിരുന്നു. പെട്ടെന്ന് കാന്തം അത് വലിച്ചെടുത്തു. ലക്ഷങ്ങളുടെ വില വരുന്ന ആ മെഷീന് പെട്ടെന്നത് നിന്നു. എല്ലാവരും ആകെ പേടിച്ചു. ഇവളും അപ്പോഴാണ് അറിയുന്നത് ഇത് തലയിലുണ്ടായിരുന്നുവെന്നുള്ളത്. എല്ലാവരും പറഞ്ഞു തൻ്റെ ജോലി പോയത് തന്നെ. ഇവൾ വിളിച്ച് സങ്കടത്തോടെ പെട്ടെന്ന് പറഞ്ഞിട്ട് വെച്ചു. ഞാൻ അപ്പോൾ തന്നെ മാതാവിൻ്റെ മുമ്പിൽ പോയി മുട്ടുമേൽ നിന്ന് യാതൊരു കുഴപ്പവുമില്ലാതെ, അമ്മേ നീ അത് പരിഹരിച്ചേക്കണമേ, ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞു. അത്ഭുതമെന്നോണം അത് യാതൊരു കുഴപ്പവുമില്ലാതെ, അത് എല്ലാവരും അറിയുക പോലും ചെയ്യാതെ ആ പ്രശ്നം പരിഹരിച്ചു. ജോലിക്ക് ഒരു പ്രോബ്ലംസും ഉണ്ടായില്ല. പിന്നെ മാതാവിൻ്റെ ഉപ്പും എണ്ണയും തേച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരിക്കലും എന്നെ ആരും ഇങ്ങോട്ട് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആരുടെയും കൂടെ പോകാനോ എനിക്ക് സാധിക്കുമായിരുന്നില്ല. ഇടുക്കിയിലാണ് ഞങ്ങളുടെ വീട്. അത്രയും ദൂരം പോരാൻ എൻ്റെ പോരാൻ എനിക്ക് പറ്റുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഞങ്ങളുടെ പള്ളിക്കേന്ന് ജപമാല റാലി പോകുന്നുണ്ടെന്ന് അടുത്ത ചേച്ചി പറഞ്ഞു. അന്നും എനിക്ക് അവിടുന്നും പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ട് എൻ്റെ പറമ്പിലെ പണി ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു. ഭയങ്കര വിഷമമായിരുന്നു എനിക്ക് ജപമാല റാലിയിൽ ഒരിക്കലും പങ്കെടുക്കാൻ പറ്റില്ലേ എന്നോർത്ത്. പിറ്റേ ദിവസം ഞാൻ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങളുടെ ജനലിലെ ജനാലയിൽ ഒരു കൊന്ത ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് മാതാവ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നീളത്തിൽ ഒരു കൊന്തയായിട്ട് നി ഇരിക്കുന്നു ഒരു രൂപം. ഞാനത് തൂത്ത് നോക്കി, അത് പോകുന്നില്ല. എനിക്ക് ഭയങ്കര അത്ഭുതമായി. കറുപ്പും വെളുപ്പും ചേർന്ന മുത്തുമണികൾ. എൻ്റെ അനുജത്തി സിസ്റ്ററിനെ ഞാനത് അപ്പോൾ തന്നെ ഫോട്ടോ ഇട്ട് കാണിച്ചു കൊടുത്തു. എനിക്ക് മാത്രമാണോ അതെയോ നിങ്ങൾക്കും കാണാമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് വ്യക്തമായിട്ടും കാണാം. പിന്നെ അടുത്ത ഒരു ചേച്ചിയെയും ഒരമ്മച്ചിയെയും വിളിച്ച് കാണിച്ചു. അതിനുശേഷം ഞാൻ ജപമാല അവിടെ ഇരുന്ന് ചെല്ലാൻ തുടങ്ങി. അന്ന് മുഴുവനും എന്നെ പറ്റുന്ന അത്രയും സമയം ഞാൻ ജപമാല ചൊല്ലി കാഴ്ചവെച്ചു. അമ്മയോട് കൂടുതൽ അടുക്കുവാൻ എന്നെ അനുഗ്രഹിച്ചു. ക്ഷമിക്കാൻ ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ എനിക്ക് അനുഗ്രഹം നൽകി. ചില വ്യക്തികളോടൊക്കെ എനിക്ക് ക്ഷമിക്കാനും വിദ്വേഷത്തോടു കൂടി സംസാരിക്കുവാനുമൊക്കെ ആയിരുന്നു. അതെല്ലാം മാറ്റി തമ്പുരാൻ എന്നെ സ്നേഹത്തോടെ പെരുമാറാൻ പ്രവർത്തി അനുഗ്രഹിച്ചു. കുബസാരം ആഴ്ചയിൽ രണ്ട് ദിവസം രണ്ടാഴ്ചയിൽ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ കുബസാരിക്കാനുള്ള കൃപ നൽകി. മാസത്തിലൊക്കെ ആയി വല്ലപ്പോഴും ഒക്കെ ആയിരുന്നു കുബസാരിച്ചിരുന്നത്, അത് മാറ്റി തന്നു. പിന്നെ ദിവ്യബലിയിൽ എല്ലാ ദിവസവും പങ്കെടുക്കാൻ സാധിച്ചു. പിന്നെ പൊതിച്ചോറ് കെട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുവാനും അവരോട് മാതാവിനെക്കുറിച്ച് സംസാരിക്കുവാനും കൃപ കിട്ടി. എല്ലാ ദിവസവും ബൈബിൾ വായിക്കുവാനുള്ള അരമണിക്കൂർ വെച്ച് വായിക്കാനുള്ള കൃപ തന്നു. ബൈബിൾ എപ്പോഴെങ്കിലും ഒരു ശകലമേ വായിക്കുവാനുണ്ടായിരുന്നുള്ളൂ, അത് എല്ലാ ദിവസവും വായിക്കുമായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് എല്ലാ ദിവസവും വായിക്കുവാനുള്ള കൃപ നൽകി അനുഗ്രഹിച്ചു. പിന്നെ പ്രേക്ഷിത പണി ജോലിയായിട്ട് ഞാൻ പത്രം കൊണ്ട് എല്ലാവർക്കും കൊടുക്കും.
ഇത്രയും തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ചിപ്പിയും അമ്മ മിനി ചേച്ചിയും ചേർന്നാണ് സാക്ഷ്യം പറഞ്ഞത്. ആദ്യമേ ചിപ്പി ഉടമ്പടി എടുത്തെങ്കിലും അത് പാലിച്ചെങ്കിലും അത് യാന്ത്രികമായിട്ടാണ് ചെയ്തത്. പിന്നീട് ചിപ്പി പറഞ്ഞു, ഉടമ്പടി ധ്യാനത്തിലൂടെ മനസ്സിലായി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, അതിലുപരി ദൈവസ്നേഹമാണ് ലക്ഷ്യം വയ്ക്കേണ്ടതെന്ന്. അങ്ങനെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ തന്നെ വളരുവാനായിട്ട് ശ്രമിച്ചു. ഉടമ്പടിയിൽ രണ്ട് കക്ഷികളാണ്, ദൈവവും നമ്മളും. നമ്മൾ അവിടുത്തെ ജനവും അവിടുന്ന് നമ്മുടെ ദൈവവും. അങ്ങനെ ഉടമ്പടിയിൽ സ്നേഹത്തിന് പ്രാധാന്യം വെച്ച് മുന്നേറിയപ്പോൾ ചിപ്പിക്ക് ഉണ്ടായിരുന്ന ആ തടസ്സങ്ങൾ, വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ മാറുന്നു. അതേപോലെ തന്നെ ശരീരത്തിലുള്ള സൗഖ്യം, അതേപോലെ അമ്മയ്ക്ക് കിട്ടുന്ന കുറേ കൃപകളുണ്ട്. പ്രാർത്ഥിച്ച വിഷയങ്ങളിൽ അസുഖം വന്നപ്പോൾ പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ കിട്ടുന്ന സൗഖ്യം, ആരോഗ്യം, പിറ്റേ ദിവസം പള്ളിയിൽ പോകാൻ കഴിയുന്നു. ഇതെല്ലാം ഉടമ്പടിയിൽ ലഭിക്കുന്ന ഐശ്വര്യമാണ്. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ഇത് ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രത്യേക അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.